എഴുന്നൂറ്റി അൻപതോളം വീടുകൾ, ആയിരത്തിലേറെ വാഹനങ്ങൾ. കർണാടകയുമായി അതിരു പങ്കിടുന്ന പശ്ചിമഘട്ട മലനിരകൾക്ക് താഴെയുള്ള കേരളത്തിലെ ഒരു ഗ്രാമപഞ്ചായത്തിലെ രണ്ട് വാർഡുകളിലെ വാഹനങ്ങളുടെ നിരയാണിത്. ബ്രഹ്മഗിരി മലനിരകളെ പുണർന്നു നിൽക്കുന്ന അയ്യംകുന്ന് ഗ്രാമപഞ്ചായത്തിലെ കച്ചേരിക്കടവ്, പാലത്തൂങ്കടവ് എന്നീ വാർഡുകളിലെ വീട്ടുമുറ്റത്താണ് ഈ വാഹനങ്ങളുടെ നിര. അമിതമായ വാഹനഭ്രമമല്ല ഇതിനു പിന്നിലെ കാരണം. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയകാലത്ത് കുടകിലുണ്ടായ മേഘവിസ്ഫോടനത്തിൽ വെള്ളം കുത്തിയൊഴുകിയെത്തിയത് ഈ ഗ്രാമത്തിലേക്ക് കൂടിയായിരുന്നു. മാക്കൂട്ടം വനമേഖലയിൽ നിന്നും കടപുഴകി വന്ന മരങ്ങളും തടിക്കഷ്ണങ്ങളും അവിടുത്തെ ഗതാഗതം സ്തംഭിപ്പിച്ചു. പാലങ്ങളും റോഡുകളുമെല്ലാം തകർന്നു. ഇതോടെ ആകെയുണ്ടായിരുന്ന K S R T C bus നഷ്ടക്കണക്ക് പറഞ്ഞ് സർവീസ് നിർത്തി.
ഇപ്പോൾ കച്ചേരിക്കടവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ നാൽപ്പത്തെട്ടിൽ കുടിയേറ്റ കുടിയേറ്റം നടന്നൊരു പ്രദേശമാണ്. അതിന് ഘട്ടം ഘട്ടമായി ഗ്രാമീണ റോഡുകൾ വന്നു. ഇപ്പോൾ റീബിൽഡ് കേരള ഉൾപ്പെടുത്തി മെക്കാഡം ടാറിങ് എടൂര് മുതൽ പാലത്തങ്കട് വരെ ഇരുപത്തിനാല് കിലോമീറ്ററോളം മെക്കാഡം ടാറിങ് നടത്തി നല്ല റോഡ്, കണ്ണൂർ ടൗണിലും തലശ്ശേരിയിലൊക്കെ ഉള്ള പോലെ നല്ല റോഡ് ഇവിടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലുണ്ട്. പക്ഷേ ഇവിടെ വാഹന സൗകര്യങ്ങൾ, ബസ് സൗകര്യങ്ങൾ, കെ എസ് ആർ ടി സിയോ ബസ്, പ്രൈവറ്റ് ബസ്സുകളോ ഇവിടെ ബസ് സൗകര്യം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളെല്ലാം പിന്നെ സ്വന്തമായി വാഹനങ്ങൾ വാങ്ങി ഉപയോഗിക്കും. ഇരിട്ടി അടുത്ത നമ്മുടെ ഏറ്റവും അടുത്ത ഒരു സ്ഥിരാകേന്ദ്രമായ മലയോരത്തിന് സ്ഥിരാകേന്ദ്രം ഇരിട്ടി പട്ടണത്തിലേക്ക് മറ്റ് ദൈനംദിന ആവശ്യങ്ങൾക്ക് പോകുന്നത് സ്വന്തം വാഹനത്തിലാണ്. അതുപോലെ.
പിന്നീട് റീബിൽഡ് കേരള പദ്ധതിക്ക് കീഴിൽ റോഡുകൾ ഘട്ടം ഘട്ടമായി പുനർനിർമ്മിച്ചതോടെ സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു തുടങ്ങി. പൊതുഗതാഗതത്തിന്റെ അഭാവം കാരണം സ്വന്തം വാഹനങ്ങൾ വാങ്ങാൻ ഈ ദേശവാസികൾ നിർബന്ധിതരാവുകയായിരുന്നു. പിന്നീട് വാഹനങ്ങൾ എല്ലാവർക്കും ഹരമായി തുടങ്ങി.
ഈ രണ്ട് വാർഡിലും കൂടി ഏതാണ്ട് ഒരു എഴുന്നൂറ്റമ്പതോളം വീടുകളാണ് ഉള്ളത്. അതിൽ എല്ലാ വീടുകളിലും തന്നെ ഒന്നും രണ്ടും വാഹനങ്ങൾ, കാറ്, ജീപ്പ്, ബൈക്ക്, സ്കൂട്ടർ എന്നിവ എല്ലാ വാഹനങ്ങളും എല്ലാ വീടുകളിലും ഉണ്ട്. അപ്പോൾ അവരത് വാങ്ങിക്കാൻ കാരണം തന്നെ എന്ന് വെച്ചാൽ യാത്ര സൗകര്യമില്ലാത്തത് കൊണ്ടാണ്. ലോണൊക്കെ എടുത്തിട്ടാണ് ഈ വണ്ടികളെല്ലാം അവർ വാങ്ങിച്ചിരിക്കുന്നത്.
പുതുതലമുറയ്ക്കും വാഹനകമ്പം വർദ്ധിച്ചതോടെ ആളുകൾ വായ്പ തരപ്പെടുത്തിയും വാഹനങ്ങൾ സ്വന്തമാക്കി. നിലവിൽ നേരിട്ട് പ്രധാന റോഡിലെത്താൻ പൊതുവാഹനങ്ങൾ ലഭ്യമല്ലെങ്കിലും എല്ലാ വീടുകളിലും വാഹനങ്ങൾ ഉള്ളതുകൊണ്ടുതന്നെ പൊതുഗതാഗതം പുനഃസ്ഥാപിക്കാൻ സാധ്യതകൾ കുറവാണെന്ന് വേണം കരുതാൻ. E T V Bharat, Kannur.